മറ്റേ ടോർച്ച്.
ഇത് ശരിയാക്കണ്ടേ? എന്നാ വേണ്ട, പിടിപ്പിക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചോണ്ടിരിക്കുന്നത്.
വേണ്ട.
എന്നാ പിന്നെ വേണ്ട. ആ, കുഴപ്പമില്ല, മതി. ഓട്ടം മതി.
നമ്മുടെ ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് ഋതുവിന് ഒരു cycle ഓൺലൈൻ ഓർഡർ ചെയ്തു. അപ്പോൾ അതിന്ന് ഡെലിവേർഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഋതു ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്തൊക്കെയോ ആ സന്തോഷത്തിൻ്റെ പുറത്ത് അവൻ ചെയ്ത് കൂട്ടുന്നുണ്ട്. ഏഹ് നമുക്ക് അത്യാവശ്യം നല്ലൊരു റീസണബിൾ റേറ്റിനാണ് കേട്ടോ ഈ ഒരു cycle ഓൺലൈൻ കിട്ടിയത്. നമ്മളൊരു മൂന്നാല് കടകളിൽ കയറി അന്വേഷിച്ചതാണ്. അവിടെയൊക്കെ ഈ ഒരു സെയിം മോഡൽ cycle വരുന്നത് നിയർ ഫോർ തൗസൻഡ് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു cycle രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത് ഓൺലൈൻ. ഓഫ് കോഴ്സ് ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. എന്നാലും നമുക്ക് ഈ ഒരു പ്രായത്തിൽ അങ്ങനെ വലിയ ക്വാളിറ്റിയുടെ അത്യാവശ്യം ആ, ഉണ്ടെന്ന് തോന്നണില്ല എനിക്ക്. ജസ്റ്റ് ഒരു സൈക്കിൾ ബാലൻസിങ് നമുക്ക് കിട്ടണം കുട്ടിക്ക്. പിള്ളേർ അതുകൊണ്ട് എവിടെയൊക്കെ പോകാനാണ്, കൂടി വന്നാൽ നമ്മുടെ മുറ്റത്തൊക്കെ തന്നെ ഓടിക്കും. കുട്ടികൾ വലുതാവുന്നതനുസരിച്ച് നമ്മൾ ഓട്ടോമാറ്റിക് കുറച്ചും കൂടി വലിയ സൈക്കിളിലോട്ട് പോകും. അപ്പോൾ പിന്നെ ഇത് വേസ്റ്റ് ആവും. അപ്പോൾ എന്തുകൊണ്ടും ബെറ്റർ ഇത് തന്നെയാണെന്ന് തോന്നിയുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഓൺലൈൻ ഓർഡർ ചെയ്തത്. ഫ്രീ ഡെലിവറി ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ, സൈക്കിളിൻ്റെ കളർ സത്യം പറഞ്ഞാൽ ആർക്കും ഇഷ്ടമായില്ല കേട്ടോ. അവർ കൊടുത്തേക്കുന്നത് സ്കൈ ബ്ലൂ എന്നൊക്കെയാണ്. പക്ഷേ ആ ഒരു ഗ്ലാമറൊന്നും ആ ഒരു കളറിന് ഉണ്ടായില്ല. രണ്ടോ മൂന്നോ കളേഴ്സേ ഉണ്ടായുള്ളൂ. ഉള്ളതിൽ ബെറ്റർ നോക്കി ഓർഡർ ചെയ്തതാണ് നമ്മൾ. പിന്നെ ഇതിൻ്റെ അവർ കൊടുത്തേക്കുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം പറയാം കേട്ടോ.
നോക്കണേ, അവിടെയാണ് ഋതുമ. അവിടെ അല്ലപ്പ അത്, ദേ ഇവിടെയാണ്, ഇവിടെ ഇവിടെ. ഇവിടെ. അത് അച്ചായി ഫിറ്റ് ചെയ്ത് തരും കണ്ണനി.
അതിനൊന്ന് കേറും.
എടാ എടാ
എന്നിട്ട് എവിടെ ഇരിക്കും ഋതുമ?
എടാ, ചവിട്ടല്ലേ.
ഉം, come on.
അത് ഫിറ്റ് ചെയ്യട്ടാ.
കേറിയിട്ട് ഋതുമ എവിടെ ഇരിക്കും? സീറ്റ് ഉണ്ടാ?
ചെറുതേ അച്ചേടാ മറ്റേ
ചെല്ലി,
ഇപ്പൊ വേണമെങ്കിൽ മതി.
അല്ലെങ്കിൽ വേണ്ട, ഫിറ്റ് ചെയ്യണ്ട.
അന്നാ ഇരിച്ച് കുറച്ച് ഇരുന്നിട്ട് പോ.
എടാ, ഇരിക്കാൻ സീറ്റില്ലല്ല.
വേ-
കണ്ണിന് വേദന എടുക്കും അതിനകത്തിരുന്നാ.
അത് എടുത്തോണ്ട് വാ.
ഇല്ല.
ആ, എന്നാ ഇരുന്നോ, ഇതാ മതി.
എടുത്തോ. എടാ, ശരിയാക്കണ്ടേ? എന്നാ വേണ്ട, പിടിപ്പിക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചോണ്ടിരിക്കുന്നത്.
വേണ്ട.
എന്നാ പോയി എടുത്തോണ്ട് വാ.
പിന്നെ ഇത് ബെല്ലോണല്ലോ.
എടാ, ഇത് എടുത്തോണ്ട് വാടാ, പ്ലെയർ എടുത്തോണ്ട് വാടാ.
ആ, പക്ഷെ ഇത് ബെല്ലോണല്ലോ പിടിക്കാൻ.
എടാ, അതാ ശരിയാക്കട്ടെ.
ദേ cycle ഓടിക്കാൻ പറ്റണ പ്ലെയർ എവിടാടാ?
എടാ, അതീ അന്ന് എടുത്തോണ്ട് വന്നേ. ആ ബാഗിനകത്തുണ്ട്.
എവിടെയുള്ള?
എടാ, അതീന്ന് വിടറ്. ഞാൻ ഇനി അടിക്കും ഞാൻ.
ഇവിടെ പിടിപ്പിക്കട്ടെ.
ഋതുമ്മ, എടാ അതിനകത്ത് പിടിച്ച അച്ചായിക്ക് അത് സെറ്റ് ചെയ്യാൻ പറ്റൂലെന്ന്.
cycle ഞാൻ തിരിച്ചു കൊണ്ട് കൊടുത്തേക്കട്ടെ.
വേണ്ട.
എന്നാ മര്യാദക്ക്.
ഋതുവിൻ്റെ ഈ സന്തോഷം കാണുമ്പോൾ ഏഹ് ഏറ്റവും വലുത് അതാണ് കേട്ടോ. മനസ്സിൽ വല്ലാത്തൊരു ഫീലിംഗ് ആണ്. പിന്നെ ഈ സൈക്കിളിൻ്റെ ഡീറ്റെയിൽസ് പറയുവാണെങ്കിൽ ഇതിൻ്റെ മാനുഫാക്ചറിങ് വരുന്നത് സൈപ്രോ റൈഡ്സ് ആണ്. ടു ടു ഫോർ ഇയേഴ്സിന് പറ്റിയ കുട്ടികൾക്ക് പറ്റിയ സൈക്കിളാണ് ഓർഡർ ചെയ്തത്. അവരിത് ബോയ്സിനും ഗേൾസിനും പറയുന്നുണ്ട് കേട്ടോ. കുട്ടികളുടെ ആയതുകൊണ്ട് തന്നെ സിംഗിൾ ഗിയർ ആണ്. പിന്നെ ബ്രേക്ക് പറയുന്നത് ഫ്രണ്ടിലും ബാക്കിലും വയർ ബ്രേക്കാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഫ്രെയിം, അതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്റ്റീലാണ്. പിന്നെ ടയറിൻ്റെ സൈസ് വരുന്നത് ഫോർട്ടീൻ ഇഞ്ചസ് ആണ് കേട്ടോ.
നമുക്ക് റോട്ടിൽ പോയി ചവിട്ടാട്ടാ.
ഫ്രെയിം സൈസ് ഫോർട്ടീൻ ഇഞ്ച് തന്നെയാണ് പറയുന്നത്. മൊത്തത്തിൽ ആ ഒരു ഫ്രെയിമിന് വരുന്നത് ഫോർട്ടീൻ ഇഞ്ചാണ് വരുന്നത്.
എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ.
ഇതിൻ്റെ മോഡൽ നെയിമായിട്ട് പറയുന്നത് ഫോർട്ടീൻ ടി ഹെക്ടർ എന്നാണ്. പിന്നെ മഡ്ഗാർഡൊക്കെ പ്ലാസ്റ്റിക്കാണ്. ടയർ ട്യൂബ്ലെസ് ആണ് കേട്ടോ. കുട്ടികളുടെയൊക്കെ പിന്നെ ട്യൂബ്ലെസ് മതി, കാരണം അവർക്ക് അതിന് മാത്രം യൂസ് വരുന്നില്ല അവിടെ. ബ്രാൻഡ് കളറായിട്ട് അവർ പറയുന്നത് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ചുമ്മാ കുഞ്ഞായതുകൊണ്ട് പിന്നെ തിരിച്ച് പരാതി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഡീറ്റെയിൽസ്.
ഇനി വേണ്ട.
ആ, അവിടെ
ആ, കുഴപ്പമില്ല, മതി. ഓട്ടം നമുക്ക് പോവാം.
ഒരു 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 വീലം ചെയ്തു.
ഹലോ, ഇതാരാണിത്? ഋതു സൈക്കിളാ.
സ്റ്റിക്കർ ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് കേട്ടോ. എനിക്ക് അച്ഛന് ഇത് സ്റ്റിക്കറൊക്കെ പൊളിച്ചു തരാം. ആർക്കരുത്.
നിനക്കിന്ന് കച്ചാതെ അഴിക്കട്ടെ ഋതു.
എടാ അതഴിക്കട്ടെടാ.
പക്ഷെ ഫെഡറൽ മുറിക്കാനില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ഋതുവിന് ഇപ്പോഴാണ് സൈക്കിളൊന്ന് സമാധാനത്തോടെ കിട്ടിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരെയാണ്. ഇനി ഞങ്ങൾ ബാക്കി സൈക്കിളിൽ ഒന്ന് റൗണ്ടൊക്കെ അടിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ, സി യു.